അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് സൂചിപ്പിച്ചതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ഇന്നലെ സമാപിച്ച സിനഡ് തീരുമാനിച്ചത്. തീർച്ചയായും എറണാകുളം അങ്കമാലി അതിരൂപത വഴി സഭയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായതായി നമുക്കറിയാം. അതുപോലെ തന്നെ സഭയുടെ തീരുമാനങ്ങൾ അവരെ വേദനിപ്പിച്ചതായി അവർ ചിന്തിക്കുന്നുണ്ട്. ഈ വിഷയങ്ങളെയൊക്കെയും ശാന്തവും സൗമ്യവുമായ രീതിയിൽ പരിഹരിച്ചെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് സിനഡ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം ചെയ്യാൻ ഞാൻ പരമാവധി സന്നദ്ധനാണ് താനും. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് സിനഡ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളുടെ ഭാഗമായിട്ടുള്ളത് ഇതാണ്. ഒന്നാമതായി, ഏകീകൃത കുർബാന അർപ്പണ രീതിയെക്കുറിച്ച് സിനഡ് തീരുമാനിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് marpappa ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ കാര്യത്തിൽ നിന്ന് പിന്നാക്കം പോവുക എന്നത് അസാധ്യമായ കാര്യമാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിലപാടനുസരിച്ച് ഒരു കാര്യം marpappa തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അന്തിമ തീരുമാനമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നോക്കം പോകുന്ന സാഹചര്യം ഇല്ല എന്നുള്ളത് എല്ലാ സഹോദരങ്ങളും സ്നേഹബുദ്ധിയാ മനസ്സിലാക്കുക.
ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ആത്മാർത്ഥത മാർപ്പാമ്പ്ലാനിക്കുണ്ടോ? മാർപ്പാപ്പയുടെ തീരുമാനമാണ് അന്തിമമെന്ന് പറയുന്നു. എന്നിട്ട് എന്താണ് കാണിക്കുന്നത്? സമവായം marpappa അംഗീകരിച്ചതാണോ? മാർപ്പാപ്പയോട് ചോദിച്ചു? മാർപ്പാപ്പയെ പോലും അറിയിക്കാതെയല്ലേ സമവായം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് തന്നെ. സഭയോടൊപ്പം ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന syromalabar വിശ്വാസികൾക്ക് സഭ തീരുമാനിച്ച ഏകീകൃത വിശുദ്ധ കുർബാന ഇപ്പോഴും ഒരു സ്വപ്നം മാത്രമായി അവശേഷിച്ചിരിക്കുകയാണ്. ഏറെ കാലങ്ങളായി ദൃശ്യമാധ്യമങ്ങളിലും അടുത്തുള്ള ലാറ്റിൻ പള്ളികളിലും മാത്രമാണ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ഏക ആശ്രയം. ഇത്രയൊക്കെ ആയിട്ടും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ആത്മീയ തീക്ഷണത മനസ്സിലാക്കാത്ത, ഈ വിശ്വാസികളുടെ മനസ്സിന്റെ നൊമ്പരം എന്തെന്ന് പോലും കാണാൻ കഴിയാത്ത അന്ധത ബാധിച്ചവർ തന്നെയല്ലേ സിനഡ് മെത്രാന്മാർ? സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ഹൃദയവേദന മനസ്സിലാക്കാത്ത കണ്ണിൽ ചോരയില്ലാത്ത മെത്രാൻ സിനഡ് വിശ്വാസികൾക്ക് എന്തിനാണ്? ഇപ്പോൾ എറണാകുളം അങ്കമാലി രൂപത പേരിൽ syromalabar എന്നാണെങ്കിലും ആചാരങ്ങളെല്ലാം ലത്തീൻ ക്രമത്തിലാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നുള്ള വിശുദ്ധ വചനം സമ്പത്ത് ബലിയേക്കാൾ ശ്രേഷ്ഠം എന്നുള്ള യൂദാസിന്റെ പാതയിലൂടെ ലൗകിക സുഖങ്ങൾ മാത്രം തേടുന്ന യൂദാസന്മാരുടെ കൂട്ടമായി മാറിയിരിക്കുകയല്ലേ ഈ രൂപതയിലെ വെള്ളവസ്ത്രധാരികൾ? ഇങ്ങനെ തങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ താന്തോന്നികളായി മാറിയില്ലേ എറണാകുളം അങ്കമാലി രൂപതയിലെ വിമത വൈദികർ?
സിനഡിനെ മുഖവിലയ്ക്ക് പോലും എടുക്കാതെ പുതിയ നിയമസംഹിതയുമായി മുന്നോട്ട് പോകുന്ന യൂദാസിന്റെ പിൻഗാമികളായ രൂപത വെള്ള നൈറ്റിക്കാരെ എത്രയും വേഗം അടിച്ചു പുറത്താക്കുക തന്നെ വേണം. മെത്രാന്മാർ ചെയ്യേണ്ട കൂതാശകളെല്ലാം തങ്ങൾ തന്നെ ചെയ്ത് അതിനെ ന്യായീകരിക്കുന്ന പാതിരമാർ. മെത്രാൻ വെഞ്ചിരിക്കേണ്ട ദേവാലയ കൂതാശ ഈ പറയുന്ന വെള്ള നൈറ്റിക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. വൈദിക സ്ഥലം മാറ്റം തങ്ങളുടെ ഇഷ്ടം പോലെ നടത്തുന്നുണ്ട്. എന്തിനിങ്ങനെ ഒരു രൂപത? എന്തിനിങ്ങനെ നോക്കുകുത്തിയെ പോലെയുള്ള ഒരു മെത്രാൻ സിനഡ്? തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ കഴിവില്ലാത്ത കഴിവുകെട്ട സിനഡ് പിതാക്കന്മാർ സഭയെയും വിശുദ്ധ കുർബാനയെയും ഇത്രമാത്രം പൊതുസമൂഹത്തിൽ അവഹേളിച്ചിട്ടും, എന്തിനേറെ വന്ധ്യവയോധികനായ തോട്ടുംപുറം അച്ഛനെ ആക്രമിച്ചിട്ട് പോലും ഇവർക്കെതിരെയൊന്നും യാതൊരു ശിക്ഷാ നടപടികളും എടുക്കാൻ കഴിവില്ലാത്ത ഈ സിനഡ് പിതാക്കന്മാർ തന്നെ syromalabar സഭയുടെ അന്ധകരായാൽ അത്ഭുതപ്പെടേണ്ട കാര്യം ഒന്നും തന്നെയില്ല.